പ്രതിപക്ഷ നേതാവിന് താൻ പ്രമാണിത്തമാണെന്ന് ഇപ്പം മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ്?
അല്ല, അതിനൊക്കെയുള്ള മറുപടി ഞാൻ കൃത്യമായിട്ട് രാവിലെ തന്നെ തന്നിട്ടുണ്ട്. പിന്നെ എപ്പോഴും പുള്ളി ശ്രദ്ധയിൽ നിൽക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ദിവസവും രാവിലെ, ഉച്ചയ്ക്കും വൈകുന്നേരം ആ പ്രതിപക്ഷ നേതാവിനെതിരെ സംസാരിക്കുക, എന്നിട്ട് ഞാൻ എന്നെ കൊണ്ട് മറുപടി പറയിപ്പിക്കുക, പുള്ളിക്ക് അതിൻ്റെ അകത്തൊരു ലൈം ലൈറ്റിൽ നിൽക്കുക. ഇനിയിപ്പോൾ ഞാൻ എല്ലാ ദിവസവും മറുപടി പറയേണ്ട ആവശ്യമില്ല. ഞാൻ ഒരു പ്രാവശ്യം കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്, അത് മതി.
സാർ, മുഖ്യമന്ത്രി ആവാനുള്ള തയ്യാറെടുപ്പിലാണെന്നുള്ളതാ.
അതിനെക്കുറിച്ചൊന്നും എനിക്കൊന്നും പറയാനില്ല.
ഈ കാട്ടാക്കടയിൽ ഇപ്പൊ യു ഡി എഫ് പ്രവർത്തകരെ വളരെ വലിയ രീതിയിൽ മർദ്ദിച്ചിട്ടുണ്ട്, ഈ കരിങ്കൊടി കാണിച്ചു വിട്ടത്. അതിനെക്കുറിച്ച് എന്താണ് പ്രതികരണം?
ഇല്ല, അത് ആ അക്രമം കല്യാശ്ശേരിയിൽ തുടങ്ങിയ അക്രമം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് എത്തുമ്പോൾ അക്രമത്തിനുള്ള ആഹ്വാനമാണോ?
പ്രതിയാകുമ്പോൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നത് പക്വതയല്ലെന്നും പറഞ്ഞിട്ടുണ്ട് പ്രതി.
അതിലേക്ക് ഞാൻ എന്തിനാണ് കമൻറ്റ് പറയണത് എല്ലാത്തിനും? അദ്ദേഹം എന്നിട്ട് എൻ്റെ കമൻറ്റ് കേട്ടിട്ട് അദ്ദേഹത്തിന് വാർത്തയിൽ നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ടാണ് എനിക്കെതിരെ പറയുന്നത്. അല്ല, അതിന് ഞാൻ എന്തിനാ നിന്ന് കൊടുക്കണില്ല. ഞാൻ കൃത്യമായിട്ടുള്ള മറുപടി പറഞ്ഞിട്ടുണ്ട്, കൃത്യമായിട്ടുള്ള മറുപടി പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹത്തെ വല്ലാതെ വേദനിച്ചാണ്, അതുകൊണ്ടായിരുന്നു.